ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇരുമ്പമ്പുളിയും കൊണ്ട് അച്ചാറിടാനാണ്. അത് ഇരുമ്പമ്പുളി പറിച്ചിട്ട് നന്നായി കഴുകി ഉണക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അച്ചാറിടാനും മീൻ കറിയിലിടാനും പരിപ്പ് തക്കാളി ഇരുമ്പമ്പുളി കൂട്ടി കറി വെക്കാനൊക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് ഇത് ഇരുമ്പമ്പുളീൻ്റെ മരമാണ് കേട്ടോ. ഞാൻ പറിച്ച് വെച്ചതാണ്, കുറേ ഞാൻ പറിച്ച് വെച്ച്. നല്ല മൂപ്പാവരുത്, ഒരു മീഡിയം സൈസ് ആകുമ്പം പറിക്കണം, എന്നാലേ രുചിയുള്ളൂ. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ രുചിക്കൊരു കുറവുണ്ടാവും, കണ്ടമാനം വെള്ളം ഉണ്ടാവും ഉള്ളിൽ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് വെള്ളം കുറയും. ഉപ്പൊക്കെ തേച്ചിട്ട് നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒക്കെ നമുക്ക് വെച്ചിട്ട് ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ ഇതേ ഇതേപോലെ ചെയ്തോളുണ്ടോ. ഇതൊക്കെ ഒരുവിധം വീട്ടിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ ഇത് ഇങ്ങനെ പറിച്ചിട്ട് ഉണക്കി വെക്കും. അപ്പം മഴക്കാലമായാലേ നമുക്ക് കറി വെക്കാനൊന്നുമില്ലാത്ത സമയത്ത് കുറച്ച് ചക്കക്കുരു ഇരുമ്പിപ്പുളിയൊക്കെ ആവുന്ന സമയത്ത് വേഗം അങ്ങോട്ട് കറി വെച്ചിട്ട് കഴിക്കാമല്ലോ. അതിനു വേണ്ടി ഒക്കെ ചെയ്ത് വെക്കുന്നതാണിത്. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ബാക്കി ഞാൻ ഉണക്കുന്നതും അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. ഉണക്കി വെച്ചതുണ്ട് കുറച്ച്, കുറേ പറിച്ചു രാവിലെ. അപ്പോഴാണ് പെട്ടെന്ന് ഈ മരം കൂടെ കാണിക്കാമല്ലോ വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ഇരുമ്പമ്പുളി പറിച്ച് വെച്ചതാണ്. ഇത്രയും ഉണ്ട് ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇത്രയും പറിച്ചുള്ളൂ കേട്ടോ, മേലെയൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പോൾ ഇത് ഉണക്കം എങ്ങനെയാന്ന് വെച്ചാൽ ഇത് വലുത് മാത്രം കീറിയാൽ മതി. വലുത് നോക്കിയിട്ട് നടു കീറിയിട്ട് ഇടുക. ചെറുത് ചെറുത് ഇതൊന്നും ഒന്നും ചെയ്യണ്ട, അതേപോലെ ഇട്ടിട്ട് ഉണക്കിയാൽ മതി. ചെറുതൊന്നും ചെയ്യണ്ട, വലുത് നന്നായിട്ട് കീറിയിട്ട് ഉപ്പ് പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുക. അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് ഉപ്പിട്ടുണ്ട്. നന്നായിട്ട് പുരട്ടിയിട്ട് വെക്കുക. ഉപ്പ് നല്ലോണം പുരട്ടി വെക്കണം. ഇത് പൊതുവേ വെള്ളമാണല്ലോ, ഇതൊന്ന് ഉപ്പ് പുരട്ടുന്ന സമയത്ത് വെള്ളമായിക്കോളും. അപ്പോൾ ഇതിൽ വെള്ളം കംപ്ലീറ്റും വറ്റിപ്പോണം. അങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് പൊട്ടണം എടുക്കുന്ന സമയത്ത്. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നല്ലോണം പൊട്ടി കഴിഞ്ഞിട്ട് ഇത് വെയിലത്ത് നിന്ന് എടുക്കാൻ പാടുള്ളൂ. നല്ല വെയിലുള്ള സ്ഥലത്ത് ഇടണം. ആദ്യം തുണിയിലിടുക. തുണിയിലിട്ട് കഴിഞ്ഞാൽ കുറേ വെള്ളം തുണിയിൽ വലിഞ്ഞു പോയിക്കോളും. ആ സമയത്ത് എടുത്തിട്ട് പിന്നെ നല്ല ഷീറ്റിലിട്ടിട്ട് ഒന്നും കൂടെ നന്നാക്കി ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. രണ്ട് കൊല്ലം വരെ സൂക്ഷിച്ച് വെക്കാം. അതിൽ കൂടുതലും വെക്കാം. ഇടയ്ക്കൊന്നെടുത്ത് വെയിലത്തിട്ടാൽ മതി. അങ്ങനെ ചെയ്യുക. പിന്നെ ഞാനിതൊക്കെ അത് ഉണക്കി വെച്ചതാണ്. ഇതാ ഇതേ കളറാവും ഉണങ്ങിക്കഴിഞ്ഞാൽ. ഇതുകൊണ്ട് അച്ചാറിടാൻ നല്ലതാണ്. അച്ചാറിടുമ്പോൾ നല്ല രുചിയാണ്. സാധാരണ ഇടുന്ന പോലെ അച്ചാറിടാം. നന്നായി ഉണക്കി വെച്ചതാണിത്. ഇത് പിന്നെ ഉണങ്ങി വരണല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും നല്ല ചെയ്ത് നോക്കുക. അത് മീൻ കറീൻ്റെ അകത്തൊക്കെ ഇട്ടാൽ നല്ലതാണ്. തക്കാളി ഈ വിളിമ്പി ഒന്ന് കഴുകിയിട്ടാൽ മതി മീൻ കറീൻ്റെ അകത്തിടാനും. പിന്നെ മുരിങ്ങക്കായ, പരിപ്പ്, തക്കാളി, അതിൻ്റെ കൂടെ ഇതും കൂടെ കുറച്ചിട്ടാൽ അടിപൊളിയാണ്. പണ്ട് ചക്കക്കുരുവിലൊക്കെ ഒരുപാട് ഇട്ടിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ വേറെ ഒന്നും കൂടെ മുളക് കൊണ്ടാട്ടാക്കാനാണ്. ഇത് തൈരിൽ കീറിയിട്ട് ഇട്ട് വെച്ചതാണ്. തൈരിൽ കീറുക വെച്ചാൽ നേരത്തെ ഞാൻ തൈരിലൊക്കെ ആക്കിയിട്ട് വെച്ചത്. അതങ്ങനെ നന്നായിട്ട് കീറി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം തൈര് ഇറങ്ങണം, ഉപ്പും തൈരും കൂടെ. അങ്ങനെ ഇതൊരു രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞിട്ട് വെയിലത്ത്, നല്ല വെയിലത്ത് കൊണ്ടിട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്താൽ ഇത് പിന്നെ വേനൽക്കാലത്ത് എന്ത് ഉണക്കാൻ പറ്റുന്ന സമയമാണല്ലോ. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഉണക്കി മഴക്കാലമാകുമ്പോഴത്തേക്ക് ഒരുപാടുണ്ടാവും. എല്ലാ കൊണ്ടാട്ടങ്ങളും അങ്ങനെയാണ് ചെയ്യുക. കുമ്പളത്തിൻ്റെത്, പിന്നെ കയ്പ എല്ലാം അതേപോലെ ചെയ്ത് വേനൽക്കാലത്ത് ചെയ്ത് വെച്ചാൽ മഴക്കാലമാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. പൂള എല്ലാം ഉണക്കി വെക്കാം. പക്ഷേ പണ്ടത്തെ പോലെ ഇപ്പം മഴേനെ വെയിലിനെ വിശ്വസിച്ചൂടാ, മഴേനെ വിശ്വസിച്ചൂടാ. പെട്ടെന്നുള്ള മാറ്റങ്ങളല്ല, അതനുസരിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ലതാണ് ചെയ്താൽ.